സന്തോഷം. അതായത് അച്ഛനമ്മേനെ thanks പറയണം. അവർ കാരണമാണ് മെയിനായിട്ട്. അപ്പോൾ വീട്ടിൽ നല്ല സപ്പോർട്ട് ചെയ്യുന്നു. പഠിത്തത്തിൽ അത്ര കോൺസെൻട്രേറ്റ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല അവർക്ക്, നന്നായി കളിച്ചാൽ മതി, ആ ഒരു മൈൻഡിലായിരുന്നു. അപ്പോൾ അത് ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ ഒപ്പം കളിച്ച ഫ്രണ്ട്സായാലും ഫാമിലി, പിന്നെ കോച്ചസ്, പിന്നെ ഷെരീഫേട്ടൻ, ആൾ കാരണമാണ് ക്രിക്കറ്റ് തുടങ്ങിയത്. അപ്പോൾ ആളടുത്ത് thanks പറയണു. അങ്ങനെ എല്ലാം കാരണം.
നമ്മൾ എത്ര വയസ്സിലാണ് ക്രിക്കറ്റ് തുടങ്ങിയത്?
ഞാൻ 11 വയസ്സിൽ.
എന്താ ഇതിനോടുള്ള ഒരു പ്രചോദനം?
പ്രചോദനം നാട്ടിൽ എല്ലാവരും ഒരുമിച്ച് കളിക്കുമായിരുന്നു. ഒരു സീസണൽ ഗെയിമായിരുന്നു ഫുട്ബോൾ, ക്രിക്കറ്റ് അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം അതിനിടയിൽ കയറിപ്പോയി. ഇവിടെയാണ് പ്രാക്ടീസിങ് കളിക്കുക. ഇവിടെ ക്ലബ് ജോൾ റോസ് ക്ലബ്ബിലാണ് കുറച്ച് കാലമായിട്ട്.
ആരാണ് കൂടുതൽ ഇതാവില്ല, അച്ഛനാണോ അമ്മയാണോ?
രണ്ടും പോലെ. അച്ഛനാണ് പിന്നെയും ചെറുപ്പത്തിലൊക്കെ കളിക്കാൻ കൊണ്ടുപോകാറും ഇപ്പോൾ കളിക്കും. ചിലപ്പോൾ ആ ടൈമിൽ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ലല്ലോ. അച്ഛൻ കുറച്ച് എഫേർട്ട് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഒന്നാമത് ചൈനമാനായ കുറച്ച് റയർ ബോളിംഗ് ആണ്, അത് വലിയ ഫാക്ടറാണ്. പിന്നെ പോയിട്ട് വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്യാൻ പറ്റി അവിടെ പോയിട്ട്. അപ്പം ഇഷ്ടപ്പെട്ട് അവർ ലിസ്റ്റിലെടുത്തായിരിക്കും മിക്കവാറും. ടീമിൽ കിട്ടുന്ന ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഭാഗ്യം അല്ലേ.
സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ഐപിഎൽ താരലേലം അവസാനിച്ചപ്പോൾ എല്ലാവരുടെയും കണ്ണിലുടക്കിയത് ഋഷഭ് പന്തിന്റെ റെക്കോർഡ് ലേലത്തുകയും വൈഭവ് സൂര്യവംശി എന്ന 13-കാരന്റെ ഉദയവുമായിരുന്നു. എന്നാൽ കേരളത്തിൽ നിന്ന് ഒരു പുതിയ താരം കൂടി ഐപിഎൽ സീസണിൽ അരങ്ങേറ്റത്തിനൊരുങ്ങുകയാണ്. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ 23-കാരൻ വിഘ്നേഷ് പുത്തൂർ. ലേലത്തിലെ അപ്രതീക്ഷിത എൻട്രിയായിരുന്നു വിഘ്നേഷ്. ഇടംകൈയൻ സ്പിൻ ബൌളറായ വിഘ്നേഷിനെ അടിസ്ഥാന വിലയായ 30 ലക്ഷം രൂപ നൽകിയാണ് മുംബൈ ടീമിലെത്തിച്ചത്. പെരിന്തൽമണ്ണയിലെ ഓട്ടോ ഡ്രൈവറായ സുനിൽകുമാറിന്റെയും വീട്ടമ്മയായ കെ.പി. ബിന്ദുവിന്റെയും മകനായ വിഘ്നേഷിന് ക്രിക്കറ്റിൽ പാരമ്പര്യങ്ങളൊന്നും പറയാനില്ല. ചെറുപ്പം മുതൽ തന്നെ അച്ഛന്റെ ഓട്ടോയിലാണ് ക്രിക്കറ്റ് ഗ്രൗണ്ടുകളിൽ എത്തിയിരുന്നത്. അച്ഛന്റെയും അമ്മയുടെയും പൂർണ്ണ പിന്തുണ മകന്റെ ക്രിക്കറ്റ് മോഹത്തിന് ഉണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെ ഉയരങ്ങളിലെത്തിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും തന്റെ മാതാപിതാക്കൾ തന്നെയാണെന്ന് വിഘ്നേഷ് പറയുന്നു. നാട്ടിലെ ക്രിക്കറ്റ് പരിശീലകനായ വിജയനാണ് തുടക്കകാലത്ത് പാഠങ്ങൾ പകർന്നു നൽകിയത്. പിന്നീട് കേരളത്തിനായി അണ്ടർ 40, 90, 23 വിഭാഗങ്ങളിൽ കളിച്ചു. ഇതുവരെ കേരള സീനിയർ ടീമിന്റെ ജേഴ്സി അണിഞ്ഞിട്ടില്ല. അതിനു മുൻപാണ് ഐപിഎൽ ഭാഗ്യം തന്നെ തേടിയെത്തിയത്. പ്രഥമ ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി റിപ്പിൾസിന്റെ താരമായിരുന്നു. പെരിന്തൽമണ്ണ പിടിഎം ഗവൺമെന്റ് കോളേജിൽ എംഎ ലിറ്ററേച്ചർ വിദ്യാർത്ഥിയാണ് Vignesh. News desk, Valluvanad news.
KIMS Al Shifa ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിന്റെ ഉദ്ഘാടനത്തിന് ഡിസംബർ 6-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ പെരിന്തൽമണ്ണയിൽ ഞാനും വരുന്നുണ്ട്. ശുഭാരംഭം ധന്യമാക്കാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും നേരിൽ കാണാം.